ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ എത്തിയിട്ടുള്ളത് കോസ്റ്റ്ഫോർഡ് സംഘടന നിർമ്മാണം പൂർത്തീകരിച്ച ഒരു വീടിൻ്റെ ഹോം ടൂർ എടുക്കാനാട്ടോ. പ്രകൃതി സൗഹൃദ നിർമ്മിതി മാത്രം ചെയ്യുന്ന Santilal സാർ പണിയിപ്പിച്ച് ഒരു വീടാട്ടത്. ഇത് ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത് കൺസ്ട്രക്ഷനൊക്കെ മേൽത്തോളത്തിൽ പണിയിപ്പിച്ചൊരു വീടാണ്. വളരെ മനോഹരമായിട്ട് തന്നെ നിർമ്മാണം പൂർത്തീകരിച്ചൊരു വീടാണ്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ഈ ഒരു പ്ലോട്ടാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. ഒരു വലിയൊരു പ്ലോട്ട്, അതിൻ്റെ ഏറ്റവും എൻഡിലാണ് വീട് പണിയിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ നല്ല മനോഹരമായ ലാൻഡ്സ്കേപ്പിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്ത് ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കൃഷിയും കാര്യങ്ങളും എന്ത് ചെയ്യാനും വേണ്ടി വളരെ മനോഹരമായി നിർമ്മിച്ചൊരു വീടാട്ടോ. നമുക്കറിയാം Santilal സാറിൻ്റെ എല്ലാ വീടുകളും നമ്മുടെ ആ ഒരു ട്രഡീഷണൽ ടച്ച് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഏതായാലും വീടിൻ്റെ ഗേറ്റൊക്കെ തുറന്ന് താഴെ തന്നെ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് നടന്ന് പോകണേ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആ ഫീല് ശരിക്കായിട്ട് കിട്ടും. വാഹനം കൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. കണ്ടോ ഈ ഒരു പാത, വണ്ടി പോകുന്ന പാത സെൻറ്റർ മാത്രം നല്ല രണ്ട് ഭാഗങ്ങൾ, ആ ടയർ വീല് പോകുന്ന ഭാഗങ്ങൾ മാത്രം കട്ട പതിച്ച് ബാക്കിയൊക്കെ പുല്ല് പതിച്ചിട്ട് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. രണ്ട് സൈഡിലൊക്കെ നല്ല ഗാർഡൻ കൊടുത്ത് അടിപൊളിയാക്കി ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് നടന്ന് അങ്ങോട്ട് കയറി പോവുക എന്ന് പറയാൻ തന്നെ അത് നല്ല അടിപൊളി ഫീലാണ്. കണ്ടങ്ങൾ ഇതിൻ്റെ ആ ഒരു ലാൻഡ്സ്കേപ്പിങ് അടിപൊളി. വരെ തേക്ക് മരങ്ങളാട്ടോ, അതൊന്നും വെട്ടിയിട്ടില്ല. അവിടെയൊക്കെ നല്ല പുല്ല് കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വീഡിയോ കാണുന്നതിന് മുന്നേ നിങ്ങളെല്ലാവരും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. തെറ്റുകളൊക്കെ ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയാം. അതുപോലെ ഇതിൻ്റെ പ്ലാന് വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതല്ലെങ്കിൽ ഞങ്ങളെ യൂട്യൂബ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ പ്ലാന് കൊടുക്കുന്നുണ്ട്. ഓക്കെ,
അപ്പൊ നമുക്ക് വീടിന്റെ കൂടുതൽ വിശേഷങ്ങൾക്ക് കടക്കാം. വീടിന്റെ ക്ലയൻസ് അവിടെ ഉണ്ട്. അപ്പൊ അവര് തന്നെ കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് വിവരിച്ചു തരും. ഓക്കെ, ഇതാണ് ഇതിന്റെ എക്സ്റ്റീരിയർ ലുക്ക്. ഒരു വലിയൊരു പോർച്ച് ഈ ഒരു സൈഡിലായിട്ടുണ്ട്. വീടിന്റെ ഹൈലൈറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓർത്തും കട്ട കൊണ്ട് വെർട്ടിക്കൽ ആയിട്ടുള്ള ബ്ലോക്ക് കൊണ്ട്.
എന്ത് കട്ട പുറത്തേ
ദിലാലിന്റെ വീടുകൾ കൂടുതൽ സാറിന്റെ വീടുകൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെങ്കല്ല് കൊണ്ടാണ് നിർമ്മിക്കാറുള്ളത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോർത്തേം കട്ട കൊണ്ടാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ സാധാരണ പഴയ ഓട് കൊണ്ട് ഓട് മേഞ്ഞിരിക്കുകയാണ്.
ഓടുകളൊക്കെ പഴയ ഓടുകളാണ്. അതുപോലെ തന്നെ മരങ്ങളൊക്കെ മാക്സിമം പഴയതെടുത്ത് റീപ്രൊഡക്റ്റ് ചെയ്തതാണ്.
മണ്ണും കല്ലും കംപ്ലീറ്റ് ഇവിടുന്ന് തന്നെയാണ്, ഈ പറമ്പിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ പ്രകൃതി സൗഹൃദ നിർമ്മിതി, അതാണ് നമ്മളെ Santilal സാറിന്റെ Costford സംഘടനയുടെ ഒരു കൺസെപ്റ്റ്.
ഇത് ഫോർച്ച് ഭാഗമാണല്ലേ?
ആ പോർച്ച് ഭാഗം GI truss ഇതടിച്ചിട്ട് പിന്നെ അതിൽ ഓട് മേഞ്ഞിരിക്കുകയാണ്.
കൊണ്ട് ആ ഓടൊക്കെ പഴയ ഓടുകളാണ് യൂസ്.
പഴയ ഓടാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
എന്തായാലും നല്ല തണുപ്പുണ്ട് കിട്ടാൻ.
കണക്കുണ്ട്. പിന്നെ ഇവിടുന്ന് അത്രയും ഒരു ഹൈറ്റ് കൂടിയിട്ടുള്ള ഒരു ഏരിയയാണ്. ആ രണ്ട് ലെവലിൽ നിൽക്കുന്ന ഒരു പ്ലോട്ട് ആയതുകൊണ്ട് ആ ഒരു രീതിയിലാണ് ഇവിടെ വീട് അവർ നിർമ്മിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ ലോക്കാണ്, ആറ്റംബർഗ് ബ്രാൻഡിന്റെ ഡിജിറ്റൽ ലോക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അതുപോലെ ഇതൊക്കെ ചെയ്തിട്ടുള്ളത് നമ്മൾ ആവശ്യമായ പഴയ മരങ്ങൾ യാതൊരു തന്നെ താഴെ GI വെച്ചിട്ടാണ് ജിപ്സം തയ്യാറാക്കി.
പിന്നെ ഈ ഒരു ഭാഗത്ത് വലിയൊരു 4 പാളി ജനൽ വിൻഡോ കൊടുത്തിട്ടുണ്ട്.
അയ്യോ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നടുമുറ്റട്ടാ. ഇവിടെ ഉള്ളത് ഡൈനിങ്, അതുപോലെ തന്നെ ലിവിങ് സ്പേസും ഒക്കെ ഒരുമിച്ചാണ് ഒറ്റ ഒരു ഹാളായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ നടുമുറ്റത്തിന് മൂന്ന് ഭാഗങ്ങളിൽ നല്ല ഇരിപ്പിടം കൊടുത്തിട്ട് നല്ല മനോഹരാക്കിയിട്ടുണ്ട്.
അപ്പൊ ഇതാണ് നമ്മുടെ വീടിന്റെ ഇപ്പോൾ സാറ് പേര് സിജു അല്ലേ?
സിജു.
സാർ എന്ത്?
ഞാൻ FSCയിൽ വർക്ക് ചെയ്യും.
അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റ് സാറ് ഉദ്ദേശിച്ചത്?
അല്ല, പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു വീട് പണിയണമെന്നുള്ളതായിരുന്നു. അതെ.
ഈ ഒരു ബ്ലോക്ക് ഇതിനെന്താ പ്രത്യേകത? ഈ ഒരു പോർത്തം
ഇത് പുറത്തും വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് ഒന്ന് ഇതിന്റെ ഉള്ളില് ഹോളാണ്. അപ്പോ അതിനകത്ത് ചൂട് നമുക്കധികം ചൂട് കാലത്ത് അധികം ചൂട് ഇല്ലാതെ നമുക്ക് നിൽക്കാൻ പറ്റും. തണുപ്പ് കാലത്ത് അധികം തണുപ്പ് വരാതെ ഒരു മോഡറേറ്റ് ഇതിനകത്തേക്ക് റെഗുലേറ്റ് ചെയ്ത് കിട്ടുന്ന ഒരു ഇതാണ് അതിനകത്തുള്ളത്.
ഓ ഇതാണല്ലേ. അപ്പൊ ഇതിന്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോഴോ?
അത് അതിന്റെ ഉള്ളിൽ കൂടെ തന്നെ പണിയുമ്പോൾ തന്നെ പൈപ്പിട്ട് പൈപ്പിട്ട് പ്ലാൻ ചെയ്ത് ചെയ്തു പോയിരിക്കുകയാണ്.
ആ ചെയ്യാം. ഓക്കെ. അത് ടോട്ടൽ ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ടാവും?
ഇത് 2900.
900 സ്ക്വയർ ഫീറ്റ്. ഗ്രൗണ്ട് മാത്രം എത്ര ഉണ്ടാവും?
ഒരു 1800-ന്റെ അടുത്ത്.
അടുത്തുണ്ടാവും അല്ലേ? എത്ര ബെഡ്റൂം ഉണ്ട് മൊത്തം?
മൊത്തം 4 ബെഡ്.
4. താഴെ രണ്ടും മേലെ രണ്ടും.
മേലെ രണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഡൈനിങ്ങിന്റെ ഈ ഒരു ഏരിയയില് ബാക്ക് സൈഡിലേക്ക് കടക്കാനായിട്ടാണോ അവിടെ ഒരു ഗ്ലാസിന്റെ ഒരു സ്ലൈഡിങ് വിൻഡോ അവിടെ കൊടുത്തേക്കുന്നത് അല്ലേ?
അതെ, ഗ്ലാസ്. അതെ, സ്ലൈഡിങ് ഡോർ കൊടുത്തിട്ട്.
കൊടുത്തിട്ടേക്കുന്നത് അല്ലേ? ഓക്കെ.
അതെ, എന്നിട്ട് അത്
അപ്പൊ അതിന്റെ ബാക്ക് സൈഡിൽ എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു വർക്കിംഗ് ഏരിയ എന്നാണോ?
ആ വർക്കിംഗ് ഏരിയയും ഇത് അങ്ങനെയുള്ള നമുക്ക് ഇവിടെ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. അപ്പൊ കൃഷി ചെയ്ത് സാധനങ്ങളൊക്കെ കൊണ്ടുവരാനും കുറച്ച് ബാക്കിയുള്ള ഇതൊക്കെ വർക്ക് ചെയ്യാനൊക്കെ ആയിട്ട് ഉള്ളൊരു ഏരിയ ആണത്.
ആ അതെ അതെ, ശരി. പിന്നെ അതിന്റെ നെക്സ്റ്റ് സൈഡിൽ എന്തൊക്കെയാണ് വരുന്നത്? വാഷ് യൂണിറ്റ് വരുന്നുണ്ട് അല്ലേ?
അവിടെ വാഷ്, അതെ അതെ, വാഷ് ബേസിൻ, എന്റെ വാഷ് ബേസിൻ അവിടെയാണ് കൊടുത്തിട്ടുള്ളത്.
രണ്ട് ബെഡ്റൂം രണ്ട് സൈഡിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ.
ഈ ഒരു ഭാഗത്തായിട്ട് എന്താ ഉദ്ദേശിക്കുന്നത്?
ഇതൊരു ഓഫീസ് സ്പേസ് പോലെയാണ്, നമ്മുടെ വർക്ക് ചെയ്യാനുള്ള ഇതൊക്കെ ചെയ്തിട്ട് ഉള്ളൊരു ഏരിയ ആണ്.
ചെറിയൊരു സ്പേസ് പോലെ അല്ലേ?
അതെ.
അതിന്റെ തൊട്ട് വരുന്ന ഒരു ഡോർ വരുന്നുണ്ട്, അതെന്താണ്?
അത് കോമൺ ബാത്റൂമിലേക്കുള്ള Common door.
കോമൺ ബാത്ത്. അത്യാവശ്യം വലിയ ബെഡ്റൂമാണ്. ആ ഒരു സൈഡിലായിട്ട് ബേ വിൻഡോ എന്നുള്ള ഒരു കൺസെപ്റ്റ് ചെയ്തിട്ട് അവിടെ അടിയിൽ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും ചെയ്തിട്ടല്ലേ?
ബേബിന്റെ ആ അതെ, സ്പേസും. അതെ അതെ, അത് എല്ലാ ബെഡ്റൂമിലും അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
അതുപോലെ തന്നെ ഇവിടെ വലിയൊരു ടോപ്പ് തൊട്ട് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടല്ലേ?
വാർഡ്രോബും കൊടുത്തിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
നല്ല തണുപ്പുണ്ട് അല്ലേ? കംപ്ലീറ്റ് നല്ലൊരു തണുപ്പുള്ള ഒരു ഏരിയ.
ഈ ഫർണിച്ചറൊക്കെ പഴയ ഉള്ളതാണോ അതോ മരങ്ങൾ
അല്ല, അത് അല്ല, ഇവിടുത്തെ തന്നെ മരം വെച്ചിട്ട് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മള് പഴയ നമ്മളീ പറമ്പിൽ ഉണ്ടായിരുന്ന മരം.
പഴയ മരം വെച്ചിട്ട് തന്നെ ചെയ്തിരിക്കുന്നതാണല്ലേ? അതാ സിറ്റ് ഔട്ടിൽ നിർത്തുന്ന ആ ചെയറൊക്കെ കണ്ടപ്പോ തോന്നി ഇതൊക്കെ ആ പഴയ തന്നെയാണ് അല്ലേ?
അതെ അതെ, പഴയ.
ഫർണിച്ചർ. അത്യാവശ്യം വലിയ ബെഡ്റൂം ആണല്ലേ?
അതെ അതെ അതെ, വളരെ.
സൈസ് വരുന്നത് ഏകദേശം ഒരു 12 14 13 14 ആ റേഞ്ചിൽ വരും.
386, 388 420.
രണ്ട് ഈ ഒരു ഭാഗത്ത് അപ്പൊ എന്താ ഉദ്ദേശിക്കുന്നത്?
ഇത് നമ്മൾ യൂസ്ഡ് ഡ്രസ്സൊക്കെ ഇടാനുള്ള ഒരു വാർഡ്രോബും അതിന് അവിടെ ഇവിടെ ഒരു വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്.
ഓ,
അങ്ങനെയുള്ളൊരു ഇതും പിന്നെ ഇത് അലക്കാനൊക്കെ ഇടാനുള്ള മുഷിഞ്ഞ തുണി ഇടാനുള്ള ഒരു അതിന് വേണ്ടിയിട്ടൊരു സാധനം.
ആ അതിലിടാൻ വേണ്ടിയിട്ടില്ല. ഓക്കെ ഓക്കെ. പെട്ടെന്ന് കാണാത്ത രീതിയിലല്ല സംഭവം സെറ്റ് ചെയ്തിരിക്കുന്നല്ലേ?
കാണുന്നില്ല. ഇത് ചെരുപ്പ് ഇതൊക്കെ വെക്കാൻ.
ഡോറിന്റെ ഒരു മറവില്ലേ?
അതെ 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 അത് പിന്നെ ഇത് സെക്കൻഡ് ബെഡ്.
ഈ ഒരു ഭാഗത്ത് സെക്കൻഡ് ബെഡ്റൂം ആണ് വരുന്നത് അല്ലേ? അതിന്റെ അതേ സൈസ് തന്നെയാണോ സാർ ഈ ബെഡ്റൂം?
സെയിം സെയിം, എല്ലാം സെയിം, എല്ലാം നാല് ബെഡ്റൂം സെയിം ഇത് തന്നെയാണ്.
സെയിം തന്നെയാണ്. ഇതിന്റെ ഈ ഇട്ടിരിക്കുന്ന കോട്ട് കട്ടിലൊക്കെ നമ്മൾ ആ ഒരു പഴയ മരമാണോ അതോ വേറെ റെഡിമെയ്ഡ് മേടിച്ചു
അല്ല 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 അല്ല. അത് റെഡിമെയ്ഡും അല്ല, ഇവിടെ നമ്മുടെ പ്രോപ്പർട്ടിയിൽ ഉണ്ടായിരുന്ന മരം യൂസ് ചെയ്തിട്ട് തന്നെ പണിതിട്ട്.
ചെയ്തിരിക്കണം? വാർഡ്രോബ് സെറ്റ് ചെയ്തിരിക്കുന്ന അതെന്ത് മെറ്റീരിയൽ ആണ്?
അത് UPVC ആണ്.
UPVC. Flooring ഒക്കെ കംപ്ലീറ്റ് ടൈൽ തന്നെയാണല്ലോ ഉപയോഗിച്ചിരിക്കുന്നത്?
ടൈൽസ് ആണ്.
പിന്നെ നമുക്ക് ഓപ്പൺ കിച്ചൺ ആണല്ലേ സാർ വരുന്നത്?
ഓപ്പൺ കിച്ചൺ ആണ് കൊടുത്തിട്ടുള്ളത്.
ഇതിന്റെ കൗണ്ടർ ടോപ്പ് ഒക്കെ കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റ് തന്നെയാണല്ലേ സാറേ?
ഗ്രാനൈറ്റ് ഗ്രാനൈറ്റ്.
ഗ്രാനൈറ്റ്. പിന്നെ ഇതിന്റെ താഴെ കൊടുത്തിട്ടുള്ള ഡോറുകളൊക്കെ കൊടുത്തിരിക്കുന്നത് ഏത് മെറ്റീരിയലാണ്?
അത് UPVC.
UPVC തന്നെയാണ്. ഫ്ലോറിംഗ് ഒക്കെ നമ്മൾ എല്ലായിടത്തും ഒരേ രീതിയിലുള്ള ടൈൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ? സ്റ്റോറേജ് സ്പേസ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഓ, കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ക്രോക്കറി ഷെൽഫ് എന്നുള്ളൊരു കൺസെപ്റ്റ് ആവും അല്ലേ?
ആ.
ബ്ലൈൻഡ്സ്, വെനീഷ്യൻ ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. ആ വാളിൽ കൊടുത്തിട്ടുള്ള ടൈലാണോ അതോ സ്റ്റിക്കറാണോ അത്?
ടൈല് ടൈല്. ആ.
ടൈലാണ്. ഈ ഒരു ഭാഗത്ത് വർക്കിംഗ് കിച്ചൺ ഒരു വർക്ക് ഏരിയ എന്നുള്ള രീതിയിൽ
അതെ അതെ, വർക്ക് ഏരിയ പോലെ വർക്ക് ഏരിയ സ്റ്റോറും ഉണ്ട്.
സ്റ്റോർ ഉണ്ട് അല്ലേ? ഇതാണ് ക്രോക്കറി ഷെൽഫ് വരുന്നത് അല്ലേ? അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളോടെ വരുന്നത്. നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്. ഈ ഒരു ഭാഗത്ത് സ്റ്റെയർ കൊടുത്തേക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇത് ഈ സ്റ്റെയറിന് എന്താ പ്രത്യേകത സാറേ?
സ്റ്റെയറും വുഡ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ,
അയൺ ഫ്രെയിമില് വുഡാണ്. അത് യൂസ്ഡ് വുഡ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോർ നമുക്ക് എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട് ഏകദേശം?
1100.
ആ റേഞ്ചിൽ വരുന്നുണ്ട് അല്ലേ? രണ്ട് ബെഡ്റൂം, ഹാള്,
അതെ. ആ. ഇവിടെ ഒരു ഓപ്പൺ ഏരിയ, എല്ലാവരും ഒരു ഗെറ്റ് ടുഗദർ ഒക്കെ കൂടാൻ പാകത്തിലുള്ള ഒരു ഓപ്പൺ ഏരിയ പോലെ.
ഓപ്പൺ ഏരിയ എന്നുള്ള രീതിയിൽ അല്ലേ?
ആ.
ഒരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട് അല്ലേ രണ്ട് സൈഡിലായിട്ട്?
ആ. അതെ.
ഇതിപ്പോ നമ്മൾ താഴെ കണ്ടിട്ടുള്ള ആ ഒരു കോട്ടിയാടിന്റെ ഒരു പോർഷനാണ് അവിടെ കാണുന്നത് അല്ലേ?
ഓ, അതെ അതെ അതെ.
ആ ഒരു ഭാഗത്ത് ഓപ്പൺ ടെറസ് ആണ് വരുന്നത് അവിടെ.
ആ, ഓപ്പൺ ടെറസ്.
മേലെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത് അല്ലേ?
രണ്ട് ബെഡ്റൂം.
നമ്മൾ താഴെ കണ്ട ബെഡ്റൂമിന്റെ അതേ സൈസ് തന്നെയാണല്ലേ?
അതേ സൈസ് എല്ലാം സെയിം.
സൈസ് തന്നെ, വ്യത്യാസമൊന്നുമില്ല അല്ലേ?
നാല് ബെഡ്റൂം സെയിം, എല്ലാം സെയിം ഇത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
സെയിം അല്ലേ? ആ, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് അല്ലേ?
സെയിം തന്നെ. അതെ അതെ
വാർഡ്രോബ് ആയാലും പേയ്മെന്റ് ആയാലും എല്ലാ കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണല്ലേ?
അതെ അതെ. യെസ് യെസ്.
ഇതാണ് നമുക്ക് നാലാമത്തെ ബെഡ്റൂം അല്ലേ?
അതെ.
ഏകദേശം ഇതിന്റെ സെന്റിമീറ്റർ അളവ് എത്ര വരുന്നത് സാറേ?
ഇതിന്റെ 388 420.
താഴെ നേരത്തെ സാറ് പറഞ്ഞില്ലേ 420 അല്ലേ?
ടോട്ടൽ 2900 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ടല്ലേ?
ആ, 2900 കുറച്ചും കൂടെ വരും.
വരുന്നുണ്ട്. എന്നാണ് ഏകദേശം എന്നായിരിക്കും ഇത് ഹൗസ് വാമിങ് കഴിഞ്ഞത്?
അത് ഓണത്തിന്റെ അന്ന്.
ഈ കഴിഞ്ഞ 2024 എത്ര നാളെടുത്തു പണി കഴിക്കാൻ?
ആ, അതെ അതെ. അത് ഭയങ്കര നമ്മൾ സ്ഥലത്തില്ലായിരുന്നല്ലോ. അപ്പൊ അങ്ങനെ പതുക്കെ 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 എന്നാലൊരു 1.5 വർഷം.
ഓ, പതുക്കെ പതുക്കെ അല്ലേ? അതെ അല്ലേ. എങ്ങനെയുണ്ട് കോസ്റ്റ്ഫോർഡിന്റെ Santilal സാറ് കാര്യങ്ങൾ?
അല്ല, നല്ല ഡിസൈനാണ്, നല്ല ഉള്ളത് പ്രകൃതിയോട് ചേർന്ന ഒരു ഇതാണ്. അതാണ് അതിന്റെ പ്രത്യേകത. നമുക്ക് എല്ലാ ഇതും.
ടോട്ടൽ ഏകദേശം എത്ര കോസ്റ്റ് വന്നിട്ടുണ്ടാവും?
കോസ്റ്റ് ഒരു 80,
8 total cost അല്ലേ?
ടോട്ടൽ 80 82.
ഇന്റീരിയർ, ഫർണിച്ചർ എല്ലാം എല്ലാം
എല്ലാം ഓൾ ഫർണിച്ചറും എല്ലാം ലാൻഡ് ഡെവലപ്മെന്റും എല്ലാം.
എല്ലാം കൂടിയിട്ട് 80 lakhs ഏകദേശം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയൊക്കെയാണ് വീടിന്റെ വിശേഷങ്ങൾ. അപ്പോൾ സാറിനാണ് വിവരിച്ച് തന്നിട്ടുണ്ട്. ഏകദേശം 80 lakhs ആണ് വന്നേക്കുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ A to Z മതിൽ അതിലെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടില്ലേ, ഗേറ്റ്, ലാൻഡ്സ്കേപ്പിംഗ് കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഇന്റീരിയർ, ഫർണിച്ചർ എല്ലാം ഉൾപ്പെടെയാണ് ഈ ഒരു എമൗണ്ട് വരുന്നത്. അപ്പോൾ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ കോസ്റ്റ്ഫോർഡ് എന്ന സംഘടനയുടെ Santilal സാറാണ് അതിന്റെ ഡിസൈൻ. കോസ്റ്റ്ഫോർഡ് എന്ന സംഘടനയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പ്രകൃതി സൗഹൃദ നിർമ്മിതിയാണ് ഈ ഒരു ഇതിന്റെ ഉദ്ദേശം. അപ്പൊ അങ്ങനത്തെ നിരവധി വീടുകൾ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം. അപ്പോൾ Santilal സാറിന്റെ കോസ്റ്റ്ഫോർഡ് സംഘടന നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരുമായിട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ വീടുകൾ നിർമ്മിക്കാനായിട്ട് അവരുമായിട്ട് Contact ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, thank you.